ലോകസുന്ദരികളെ കണ്ടെത്താൻ നിരവധി മത്സരങ്ങൾ നടത്താറുണ്ട്. ഇപ്പോഴിതാ മിസ് യൂണിവേഴ്സ് ബ്യൂണസ് അയേഴ്സിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് 60-കാരി അലക്സാന്ദ്ര റോഡ്രിഗസ്.
Años, vive en la ciudad de La Plata, es abogada, asesora legal en un hospital, es periodista.
സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പ്രായമൊരു പ്രശ്നമല്ലെന്ന് തെളിയിക്കുകയാണ് അലക്സാണ്ട്ര റോഡ്രിഗസ്. മിസ് യൂണിവേഴ്സ് ബ്യൂണസ് അയേഴ്സിൽ കിരീടം ചൂടിയാണ് 60-കാരി അലക്സാണ്ട്ര ലോകർക്ക് മുന്നിൽ ഒരത്ഭുതമായി മാറിയത്. സൗന്ദര്യ മത്സരങ്ങൾ ചെറുപ്പക്കാർക്ക് മാത്രമുള്ളതാണെന്ന കാഴ്ചപ്പാട് അപ്പാടെ മാറ്റി തിരുത്തിയിരിക്കുകയാണ് അഭിഭാഷകയും മാധ്യമപ്രവർത്തകയുമായ Alexandra Rodriguez. Miss World, Miss Universe തുടങ്ങിയ സൗന്ദര്യ മത്സരങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു 60-കാരി കിരീടമണിയുന്നത്. സൗന്ദര്യ മത്സരങ്ങളിൽ ശാരീരിക സൗന്ദര്യം മാത്രമല്ല, മൂല്യങ്ങളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അലക്സാണ്ട്ര പറയുന്നു. തന്റെ തലമുറയിൽപ്പെട്ടവർക്ക് ഒരു മാതൃകയാവാൻ സാധിച്ചതിൽ സന്തോഷിക്കുന്നുവെന്നും അവർ പ്രതികരിച്ചു. 50 കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നവരാണ് പലരും. അത്തരക്കാർക്ക് പുതിയ ചുവടുവെപ്പിന് വഴികാട്ടിയാവുകയാണ് അലക്സാണ്ട്ര. മെയ്യിൽ നടക്കാനിരിക്കുന്ന മിസ് യൂണിവേഴ്സ് അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് താരം. ഇതിനോടകം തന്നെ ലോകത്തിന്റെ പല ഭാഗത്തും നിരവധി ആരാധകരെ ഉണ്ടാക്കാനും അലക്സാണ്ട്ര റോഡ്രിഗസിന് കഴിഞ്ഞിട്ടുണ്ട്. News desk, Kerala Vision News.